കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏത്തമിട്ട് ബുദ്ധി ഉണർത്താം, സൂപ്പർ ബ്രെയിൻ യോഗ. നമ്മൾ സാധാരണ ഗണപതി അമ്പലത്തിലൊക്കെ പോകുമ്പോൾ വിഘ്നങ്ങൾ ഒഴിയാനായിട്ട് ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കലും തൊഴുത് മടങ്ങലും ഒക്കെ ഉണ്ട്. ഗണപതിക്ക് തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ്, നമ്മുടെ വിഘ്നങ്ങൾ മാറും. അത് കഴിഞ്ഞ് തൊഴുത് മടങ്ങും. ചിലർ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോരും. അപ്പോൾ ഈ തൊഴുത് മടങ്ങലും എങ്കിലും ഗണപതിക്ക് മുമ്പിൽ ഏത്തമിടുന്ന കാര്യത്തിൽ പലരും പിന്നിലാണെന്ന് കാണാം. ഗണപതിക്ക് ഏത്തമിടൽ ഒരു ചടങ്ങായിട്ട് സ്വീകരിക്കുന്നവരുണ്ട്. അത് ചെയ്യാതെ തന്നെ അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. കൈ പിണച്ച് ചെവിയിൽ തൊട്ട് ദേഹമൊന്ന് കുലുക്കുന്നതാണ് പലരുടെ ഏത്തമിടൽ. ഈവൻ ഈ ഏത്തമിടുന്നതിന് പോലും ചില നിഷ്ഠകളും ആചാര്യന്മാർ പറയുന്നു. അത് ആചാര്യന്മാർ പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്രെയിനെ ഉണർത്താനും അതിൻ്റെ ആ പ്രവർത്തനം വളരെ ഇതാണ്, അത് രസകരമാണ്. കാരണം കയ്യ് ഈ രണ്ട് വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ചെവിയിൽ ഇവിടെ പിടിച്ചു വെച്ചുകൊണ്ട്, ഈ വിരലും ഇതും ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ട് നമ്മൾ കാല് രണ്ടും കൂട്ടിപ്പിണഞ്ഞ് ശരീരം വളരെയേറെ നിലത്ത് മുട്ടുന്ന രീതിയിൽ തന്നെ അതിന് ആ ഏത്തം അത്ര ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അത് ചെയ്യണമെന്നാണ് പറയുന്നത്. അല്ലാതെ വെറുതെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 നാല് കുലുക്ക് ശരീരം കുലുക്കുന്നത് ഒരു ഏത്തമിടലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത്തമിടൽ ഏത്തം എത്ര പ്രാവശ്യം ഇടണമെന്നുള്ളതും കൂടി നിഷ്ഠയുണ്ട്. അതായത് അത് ഭക്തനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് മാത്രം. ഇപ്പോൾ 3 പ്രാവശ്യം ഇടാം, 5 പ്രാവശ്യം ഇടാം, 7 പ്രാവശ്യം ഇടാം, 12 പ്രാവശ്യം ഇടാം, 15 ഇടാം, 21 ഇടാം, 36 ഇടാം. ഇങ്ങനെ പല കണക്കിലും നമുക്ക് ഏത്തമിടൽ ചെയ്യാം. കാരണം നമ്മളുടെ ഇഷ്ടം എങ്ങനെയാണോ. ചിലർ അമ്പലത്തിൽ പോയിട്ട് ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് തേങ്ങ ഉടയ്ക്കലും ഇതും എല്ലാം കഴിഞ്ഞാലും ഈ ഏത്തമിടൽ ഇത്ര 3, 5, 7, 12, 15, 21, 36 ഇങ്ങനെ പല കണക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ വിഘ്നങ്ങൾ മാഞ്ഞു പോകാനാണ് എന്നാണ് വിശ്വാസം. ഏത്തമിടുന്നത് കൊണ്ട് വിഘ്നങ്ങൾ മാഞ്ഞു പോകുന്നു, നമ്മുടെ പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ശാസ്ത്രീയമായിട്ട് സയൻസ് പരമായിട്ട് പറഞ്ഞാൽ, യുക്തിയോടെ പറഞ്ഞാൽ ഇതിന് ബുദ്ധി ഉണർത്തുന്ന ഒരു വ്യായാമമായിട്ട് കൂടി, വ്യായാമ മുറയായിട്ട് കൂടി പരിഗണിച്ചു വരുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് പറഞ്ഞാൽ. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വിദേശങ്ങളിലൊക്കെ ആളുകൾ ഈ സൂപ്പർ ബ്രെയിൻ യോഗ പഠിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ കൊടുത്ത് പോയിട്ടുണ്ട്. എൻ്റെ ഒരു സാറും പോയിട്ടുണ്ട് പണ്ട്. സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് പറയുന്ന ഒരു സെന്ററിൽ പോയിട്ട് പഠിക്കാൻ വേണ്ടി ചെന്നു കഴിഞ്ഞ് 25,000 രൂപ, നമ്മുടെ ഇന്ത്യൻ മണി 25,000 രൂപ അടച്ച് അദ്ദേഹം ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടി അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് പഠിപ്പിക്കുന്നതാണ് ഏത്തം ഇടാൻ പഠിപ്പിക്കുക. 25,000 രൂപ കൊടുത്ത് പഠിക്കാൻ പോയതാ. അപ്പൊ അതെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ബ്രെയിൻ യോഗ മസ്തിഷ്കത്തെ ഉണർത്തി ഈ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്കും ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾക്കുമൊക്കെ ഈ ബ്രെയിൻ യോഗ ചെയ്താൽ, ഈ ഏത്തമിടൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഉണർവുണ്ടാവും ബ്രെയിൻ എന്നാണ് പറയുന്നത്. പക്ഷെ ആ കുട്ടികളെ കൊണ്ട് ഇടിയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അത് പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു സെൻറ്റർ ഓപ്പൺ ചെയ്ത് വച്ചേക്കാണ് വിദേശങ്ങളിലൊക്കെ. നമ്മുടെ ഇവിടെ ഗണപതി ഭഗവാന്റെ മുമ്പിൽ പോയിട്ട്, വിഘ്നേശ്വരന്റെ മുമ്പിൽ പോയിട്ട് ഏത്തമിട്ടാൽ മതി, നമ്മുടെ ബ്രെയിൻ ഉണരും. അപ്പോൾ അതുകൊണ്ട് ബ്രെയിൻ ഏത്തമിടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്ക, ശരീരം നാല് കുലുക്കലല്ല. അതതിൻ്റെ ആ പറഞ്ഞിരിക്കുന്ന അത് പറഞ്ഞിരിക്കുന്ന നിഷ്കർഷിച്ചിരിക്കുന്ന രീതിയിൽ എങ്ങനെയാണോ അത് ചെയ്ത് പറയാവുന്നത് അതേപോലെ തന്നെ നമ്മളത് ചെയ്താൽ തീർച്ചയായിട്ടും ശാസ്ത്രീയ വശം അനുസരിച്ച് ഒരു വ്യായാമ മുറയാണത്, ഒരു എക്സസൈസാണത്. നമ്മുടെ ബ്രെയിനെ ഉണർത്താനുള്ള ഒരു എക്സസൈസാണത്. അത് ക്ഷേത്രത്തിൽ, ഗണപതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ വിഘ്നേശ്വരൻ്റെ മുമ്പിൽ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ രക്തചംക്രമണത്തിൽ വേണ്ടുന്ന ഒരു വ്യായാമ മുറയാണ്. തലച്ചോറിലേക്ക് രക്തത്തിൻ്റെ ഒഴുക്ക് കൂടുമെന്നാണ് കണ്ടെത്തൽ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തലച്ചോറിലേക്ക് രക്തത്തിന് ഉണർവ്, ആ ചംക്രമണം അത് എന്താണ് കൂടും. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൽ ബുദ്ധി ഉണരും എന്നാണ് പറയുന്നത്. ബ്രെയിൻ വേവ് തെറാപ്പി എന്ന പേരിലും ഇത് പരിശീലിപ്പിക്കുന്നുണ്ട്. ബ്രെയിൻ വേവ് തെറാപ്പി, അതായത് ബ്രെയിൻ ഉണരുക, തലച്ചോറിനെ ഉണർത്തുക എന്ന രീതിയിലും ഈ സൂപ്പർ ബ്രെയിൻ യോഗ എന്ന ഇത് ഏത്തമിട്ട് ബുദ്ധി ഉണർത്താൻ, പഠിക്കാൻ പുറകോട്ട് പിന്നോക്കമുള്ള കുട്ടികളെയൊക്കെ നമ്മൾ ഈ പറയുന്ന ഏത്തമിടൽ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾ എന്താണ് ആ ഒരു തരത്തിലേക്ക് അവരുടെ ബ്രെയിൻ ഉണർന്നു വരുമെന്നാണ് പറയുന്നത്.